വേണ്ട, നീ ഒന്നും പറയണ്ട. വെറുതെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് കാലം കഴിക്കാന്നല്ലാതെ നിന്നെ കൊണ്ട് വല്ലതും നടക്കോ?
എടാ, എല്ലാം അറിഞ്ഞിരുന്നോണ്ട് നീ ഇങ്ങനെ പറഞ്ഞ.
എടാ, ഇതൊക്കെ അറിഞ്ഞോണ്ടല്ലേ നീ ആ പെണ്ണിന് വാക്ക് കൊടുത്തത്? ആ തെറ്റിന് ഇനി അവൾ അനുഭവിക്കാൻ എന്തെങ്കിലും ബാക്കിയുണ്ടോ? എടാ ഉണ്ടോന്ന്? ജീവിതം ഉണ്ടെങ്കിലും നിന്റെ കൂടെ എന്ന് തീരുമാനിച്ച് ചാവേറായി നടക്കുക അവള്. അതുകൊണ്ട് എന്തൊക്കെ അനുഭവിച്ചാലും നിന്നെ കളഞ്ഞിട്ട് അവള് പോവില്ല. അപ്പൊ പിന്നെ കണ്ടവരുടെയൊക്കെ ആട്ടും തുപ്പും തല്ലും ഒക്കെ കൊള്ളിച്ച് കഷ്ടപ്പെടുത്താതെ എവിടെയെങ്കിലും കൊണ്ടുപോയി കൊന്ന് തള്ളടാ മഹാപാപി. അങ്ങനെയെങ്കിലും അതങ്ങ് രക്ഷപ്പെടട്ടെ.
എടാ മുരളി, ഞാനൊന്ന് പറയട്ടടാ.
നീ ഒരു പുല്ലും പറയണ്ട. നിന്നെ പോലെ തന്നെ ഒരു മനുഷ്യജീവനെ അവളും. ഓരോന്ന് ഒപ്പിച്ചൊപ്പിച്ച് ഇപ്പൊ കേറി കിടക്കാൻ ഒരു ഇടയില്ലാതായി. ഇവിടെ നിന്ന് ഇപ്പൊ ഇറക്കി വിട്ടിട്ടുണ്ട്. ഒന്നും പറഞ്ഞില്ല, ഇറങ്ങി അങ്ങ് പോയി. എങ്ങോട്ടെന്നറിയില്ല. രാത്രിയായ എവിടെ തങ്ങാൻ പറ്റുമെന്ന് പോലും അറിയില്ല. പോയി. നിന്നെ പോലൊരു സ്വാർത്ഥനെ പ്രേമിച്ചെന്റെ കൂലിയ.
മുരളി,
എടാ, അവൾക്ക് നിന്നോടുള്ളതിന്റെ 100-ലൊരു അംശം ആത്മാർത്ഥത നിനക്ക് അവളോടുണ്ടോ? നിനക്ക് അവളോട് സ്നേഹമുണ്ടെന്നൊക്കെ പറയുന്നത് നേരെ തന്നെയാണോ? ഇപ്പൊ എനിക്കതിൽ വലിയ സംശയമുണ്ട്.
മുരളിയേട്ട എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഒരു പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം മുഖത്ത് നോക്കി ചിരിച്ച് സംസാരിച്ച ഒരാൾക്കാണെങ്കിൽ പോലും ഈ ഗതി വരരുത്. എനിക്കത് കണ്ടു നിൽക്കാൻ പറ്റില്ല.
മുരളിയേട്ട എന്താ ഇത്?
3 വർഷത്തെ പ്രണയം, ഒളിച്ചോട്ടം, അമ്പലത്തിലെ താലികെട്ട്, ഒലക്കട മൂട് ഒക്കെ കഴിഞ്ഞതാ. എന്നിട്ട് ഇവൻ ഒരു കുലുക്കവുമില്ല. ഇനി അവള് തെരുവി കിടന്ന് മരിച്ചു പോയെന്ന് കേട്ടാലും ഇവൻ ഇവന്റെ അമ്മയെ പേടിച്ച് അവളുടെ ശവത്തിന്റെ അരികിൽ പോലും പോവില്ല. അതെനിക്ക് ഉറപ്പാ.
മുരളി,
എന്റെ അവസ്ഥ നിനക്കറിയാലോ എന്നും പറഞ്ഞ് ഏതെങ്കിലും മൂലയിൽ മാറി ഇന്ന് മോങ്ങും. നീ ഒന്നും ചെയ്യില്ല. ഈ ജന്മം നീ അവളെ ചന്ദ്രോത്തേക്ക് കൊണ്ടുപോവുകയില്ല.
മുരളിയേട്ട മതി, നിർത്ത്.
എന്ത് നിർത്താൻ? ഇവനൊരു മനുഷ്യനാണോ?
എടാ മുരളി.
വിളിച്ചു പോര് തന്നെ. എല്ലാത്തിനും കൂട്ടു നിന്ന് നിന്ന് ആ പാപത്തിന്റെ ശാപം എനിക്കും കൂടി വാങ്ങി തന്നവനാ നീ. ഇനി ഈ കാര്യവും പറഞ്ഞുകൊണ്ട് എന്റെ മുന്നിൽ വന്ന് നിന്നാ നന്ദാ, എന്റെ ശരിയായ സ്വഭാവം നീ അറിയും. പോയി ചാവടാ, അതാ നല്ലത്.
മുരളിയേട്ട നിർത്ത്, നിർത്താനല്ലേ പറഞ്ഞേ? പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടായി പോകുന്നേ?
ഇവനോടൊന്നും ഇങ്ങനെ പറഞ്ഞാ പോരാ.
നന്ദ സോറി, മുരളിയേട്ടനാകെ ദേഷ്യത്തില, അതുകൊണ്ട് പറഞ്ഞു പോയത്. ഒന്നും വിചാരിക്കണ്ട.
എന്ത് വിചാരിക്കണ്ടെന്ന്? നീ എന്ത് വേണോ വിചാരിച്ചോ. ഞാൻ അറിഞ്ഞു തന്നെ പറഞ്ഞതാ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ.
ഇല്ലടാ, നീ പറഞ്ഞേക്ക് നേരാ. നീ എന്തൊക്കെ പറഞ്ഞാലും കേൾക്കാൻ ഞാൻ അർഹനാ. എനിക്ക് വിഷമമൊന്നുമില്ലടാ. പക്ഷെ കേട്ടുകഴിഞ്ഞപ്പോ വല്ലാതെ ഒറ്റപ്പെട്ടു പോയി ഞാൻ. സാരമില്ല, അനുഭവിക്കേണ്ടവനാ ഞാൻ. ഞാനാരും തെറ്റു പറയില്ല.
എന്ത് വർത്താനായി പറഞ്ഞു കൂട്ടിയത്? മുരളിയേട്ടൻ എന്താ ഭ്രാന്ത് പിടിച്ചോ?
എന്റെ മുന്നിലിട്ട് അവളെ തല്ലിയ നീ കണ്ടില്ലേ? പെറ്റ തള്ളയായിപ്പോയി. ഇല്ലെങ്കിൽ ഇവിടുന്ന് വാരിക്കൂട്ടി എടുക്കേണ്ടി വന്നേനെ. ഇതൊക്കെ കണ്ടോണ്ട് നിന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലേ എനിക്ക് ഭ്രാന്ത് പിടിക്കും.
എന്നാലും നന്ദനോട് ഇത്രയ്ക്ക് കടുപ്പിക്കണ്ടായിരുന്നു.
ഞാൻ മനഃപൂർവ്വം ഇത്തിരി കടുപ്പിച്ചതാ, എന്നാലേ അവന് ചൂട് പിടിക്കൂ. ഈ മൂച്ചിൽ അങ്ങോട്ട് ചെന്നിട്ട് രണ്ടും കൽപ്പിച്ച് അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, എന്നാലേ കാര്യങ്ങൾക്കൊരു നടപടിയാവൂ.